Hi hello, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടിലുള്ള ചേരുവ കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു വെജ് പക്കോടയുടെ റെസിപ്പി ആയിട്ടാണ്. ഇഫ്താറിനൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഈസിലി ചെയ്തെടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്ന 3 സവാള, ഒരു ക്യാരറ്റ് ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ക്യാബേജ് ഉണ്ടെങ്കിൽ അതെടുക്കാം. എൻ്റെ കയ്യിൽ ക്യാബേജ് ഇല്ല, അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണമെങ്കിൽ അതനുസരിച്ച് എടുക്കാം. ഇപ്പം എനിക്കിത് മതിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തേക്കുന്നത്. അപ്പോൾ സവാള എടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾ പിന്നെ ക്യാരറ്റും എൻ്റെ അളവും ക്യാബേജിൻ്റെ അളവൊക്കെ കൂട്ടുക കേട്ടോ. അപ്പം അത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ സ്ലൈസായിട്ട് ചെറുതായിട്ട് കുനുകുനാ അരിയുക കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുമ്പോഴാണ് പക്കോടയ്ക്ക് നല്ല രീതിയിൽ കിട്ടുക. അപ്പം അങ്ങനെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. സവാള അരിഞ്ഞെടുത്തതിന് ശേഷം ഇങ്ങനെ കൈവച്ചൊന്ന് ആക്കി കൊടുക്കുക. തിരുമ്മി എടുക്കുക എന്നല്ലേ ഇതിന് പറയുക. അപ്പം അങ്ങനെ ആക്കി എടുക്കുക. അപ്പോൾ സവാള നല്ല പൊലി പൊലാന്ന് വിട്ട് ഇങ്ങനെ ഒന്നൊന്നായി കിട്ടും കേട്ടോ. അപ്പോൾ അത് പക്കോടയ്ക്ക് നല്ലതാണ്. പിന്നെ നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്തെടുക്കത്തില്ല, അപ്പോഴും ഇങ്ങനെ ആക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ആക്കി എടുക്കുമ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്ററിലിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഗ്രേറ്റർ ഇല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ പൊടിയായിട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. സ്ലൈസായിട്ട് നല്ല രീതിയിൽ അരിഞ്ഞെടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ക്യാരറ്റും അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ അരിഞ്ഞു മാറ്റിയതിന് ശേഷം ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാളയും പിന്നെ ക്യാരറ്റും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സമയം നിങ്ങളുടെ ക്യാബേജ് അരിഞ്ഞത് ഈ സമയം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ഇഷ്ടമുള്ള വെജീസ് എല്ലാം കൂടെ തന്നെ ചേർക്കാവുന്നതാണ്. അധികം വെള്ളമില്ലാത്ത വെജിറ്റബിൾ എടുക്കണമെന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഫ്രോസൺ ഗ്രീൻ പീസ് ആണ്. ഇത് ഞാൻ ഒരു 1.5 പിടിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ കൈയളവിന്. അപ്പം നിങ്ങളുടെ കയ്യിൽ പിന്നെ ഫ്രോസൺ ഗ്രീൻ പീസ് ഇല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ചേർക്കല്ല, അതിങ്ങനെ തലേന്ന് കുതിരായിട്ട് വേവിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ ഒരു 6-8 മണിക്കൂർ കുതിരായിട്ട് വേവിച്ച ഗ്രീൻ പീസ് വേണം ചേർത്ത് കൊടുക്കാൻ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഉപ്പ് ചേർത്ത്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ ചതച്ചെടുത്ത് ചേർത്താലും മതി കേട്ടോ. പിന്നെ അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ അതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്യുന്നതിന് മുന്നേ ഒരു മുട്ടയും കൂടെ ഇതിലേക്ക് പൊട്ടിച്ചുറ്റുക. അപ്പം നല്ല രീതിയിൽ പക്കോടയ്ക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും ഒന്ന് പൊന്തി വരികയും ചെയ്യും കേട്ടോ. അപ്പം ഞാനിത് തിരുമുന്നതിന് മുന്നേ ചേർക്കാൻ വിട്ടുപോയതാണ്. അത് കഴിഞ്ഞ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇതെല്ലാം കൂടെ ഒന്ന് തിരുമ്മി മിക്സ് ആക്കിയെടുക്കുക.
പിന്നെ ഞാൻ ആ തിരുമ്മി വെച്ച മിക്സിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് 1/4 ടീസ്പൂണോളം കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ എടുത്തു വെച്ച സവാളയ്ക്കുള്ള അളവാണ് പറയുന്നത്. സവാളയും ക്യാരറ്റിനൊക്കെയുള്ള. ഇതിൽ കൂടുതൽ നിങ്ങൾ എടുക്കുകയാണ് അതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ മൈദയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒട്ടും ഇല്ലാതാവുകയും ചെയ്യരുത്, എന്നാൽ അമിതമാവുകയും ചെയ്യരുത്. ഒട്ടും ഇല്ലാതായാലും അമിതമായാലും പക്കോടയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരളവിൽ ചേർക്കുക. അപ്പോൾ നമുക്കിങ്ങനെ തിരുമ്മി എടുക്കുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആക്കി എടുത്തപ്പോഴത്തേക്ക് മൈദ കുറവുള്ള പോലെ തോന്നി. അപ്പം ഞാൻ റിപ്പീറ്റ് കുറച്ച് മൈദയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലെങ്കിൽ അതിന് പകരം അരിപ്പൊടി ചേർത്താൽ മതിയാവുമേ. അരിപ്പൊടി എടുക്കുമ്പം ഇത്രയും തന്നെ എടുക്കേണ്ട, അതിൽ കുറച്ചെടുത്താൽ മതിയേ. പിന്നെ എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ സമയമില്ലെങ്കിൽ ഉടനെ തന്നെ പൊരിച്ചെടുക്കാം. സമയമുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റോളം വെക്കുന്നത് നല്ലതായിരിക്കും. സമയമില്ലെങ്കിൽ ഡയറക്റ്റ് പൊരിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഉടനെ തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാതും തന്നെ നല്ല രീതിയിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ പൊരിച്ചു കോരാം. ഇത് പൊരിച്ചു കോരാനായിട്ട് ഞാനൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഊറ്റി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാവേ. അത് എന്നിട്ട് എണ്ണ ഊറ്റിയിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ബബിള് വന്ന് നല്ല രീതിയിൽ ചൂടാകുമ്പോൾ മാത്രം ഈ പക്കോടനെ ഇട്ട് കൊടുക്കുക. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണേ. പിന്നെ നിങ്ങൾക്ക് കൈവച്ചോ സ്പൂൺ വെച്ചോ ഇഷ്ടമുള്ള രീതിയിൽ ഇടാം. ഞാനിവിടെ കൈവച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. കൈവച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ വെള്ളത്തിലൊന്ന് കൈ ഡിപ്പ് ചെയ്തിട്ടിടുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിടാൻ സഹായിക്കും കേട്ടോ. പിന്നെ ഓരോന്നിട്ട് കൊടുത്തിട്ട് ഒരു ഫോർക്കോ ഒരു സ്പൂണോ വെച്ച് ഒന്ന് ചെറുതായിട്ട് തട്ടി തട്ടി മാറ്റി കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം ഒട്ടിപ്പിടിക്കാതിരിക്കുകയും ചെയ്യും. പിന്നെ ഇതിൽ നമ്മൾ മുട്ട ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് അതിനുള്ള സ്പേസ് കൊടുക്കാൻ വേണ്ടി ഒന്ന് സ്പൂൺ വെച്ച് ഓരോന്നിട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ മാറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ലാസ്റ്റത്തെ ഇട്ട് വരുമ്പോഴത്തേക്കും ആദ്യം ഇട്ടത് തിരിച്ച് മറിച്ചിടാൻ സമയമായിട്ടുണ്ടാവും. സവാളയൊക്കെ ആണല്ലോ, പിന്നെ വെജീസും ആണല്ലോ, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും, ഒന്നും വേകാനൊന്നും തന്നെ ഇല്ലല്ലോ. അപ്പം അതങ്ങനെ തിരിച്ചു മറിച്ച് വിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കുക്കായി എടുത്താൽ മതി. എടുക്കുമ്പോൾ മാത്രം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കോരുക കേട്ടോ. അപ്പം എല്ലാതും തന്നെ ഞാനങ്ങനെ പൊരിച്ച് കോരുന്നുണ്ട്.
നല്ല ക്രിസ്പി ആയിട്ടുള്ള വീട്ടിലുള്ള ചേരുവ കൊണ്ട് തന്നെ ചെയ്തെടുക്കാവുന്ന ഈസി veg pakkoda ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഇഫ്താറിനും പിന്നെ നാലുമണി പലഹാരമൊക്കെ ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാച്ചാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ ടച്ച് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്ക് ബൈ.